Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
കോടിയേരി ബാലകൃഷ്ണൻ സമഗ്ര അവാർഡ് പൊന്നാനിയിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സൗദി അറേബ്യ കിഴക്കൻ പ്രവിശ്യയിൽ സാമൂഹ്യ ജീവകാരുണ്യ രംഗത്തെ ശ്രദ്ധേയമായ സംഘടനയായ നവോദയ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലുള്ള രണ്ടാമത് കോടിയേരി ബാലകൃഷ്ണൻ സമഗ്ര സംഭാവന അവാർഡ് വിതരണം ഓഗസ്റ്റ് 4-ന് പൊന്നാനിയിൽ വെച്ച് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. പൊന്നാനി AV higher secondary സ്കൂളിൽ വെച്ച് നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ CP Muhammad Kunhi അധ്യക്ഷത വഹിച്ചു. MLA P Nandakumar യോഗം ഉദ്ഘാടനം ചെയ്തു. നവോദയ മുൻ രക്ഷാധികാരി MM നയിം പരിപാടി വിശദീകരിച്ചു. Advocate PK Kaleemuddin, Waqf board chairman advocate MK Zakir, നഗരസഭാ chairman Sivadas Attupuram, Perumpadappu block panchayat president advocate E Sindhu, Gafoor P Lillies തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു.
നവോദയ സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന രണ്ടാമത് കോടിയേരി ബാലകൃഷ്ണന്റെ സമഗ്ര സംഭാവനയുടെ അവാർഡ് ഈ പ്രാവശ്യം പൊന്നാനിയിൽ വെച്ച് നടത്തുന്നത് എന്തുകൊണ്ടും ഏറെ സന്തോഷപരമായ കാര്യമാണ്. നമുക്കറിയാം, കോടിയേരി മരിക്കുന്നതിന് കുറച്ചു മുന്നേ നടത്തിയിട്ടുള്ള ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഇന്നലകളിൽ നമ്മൾ നടത്തിയ ത്യാഗപൂർണമായ സമരങ്ങളെയും പോരാട്ടങ്ങളിലും അഭിരമിക്കുക മാത്രമല്ല കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യേണ്ടത്, ഇന്നിന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുക കൂടെ നമ്മുടെ കടമയാണ് എന്ന് പറഞ്ഞ് നമ്മളെ വിട്ടുപോയ ഇന്ന്.